ഇത് ശരിക്കും പറഞ്ഞാൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഒരു കംഫർട്ട് സ്റ്റേഷനായിട്ട് അനുവദിച്ച ഒരു കെട്ടിടമാണ്. ഇപ്പോൾ സാമൂഹിക വിരുദ്ധരുടെ ഒരു താവളമായി മാറിയിരിക്കുകയാണ്. അതായത് മദ്യം, മയക്കുമരുന്ന് എന്നിവയെല്ലാം ഉപയോഗിക്കുകയും ആ, പുറത്തുനിന്ന് വരുന്ന മറ്റുള്ള നാടോടികളെ പോലുള്ള ആൾക്കാർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യമായിട്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റി ഇത് പണിത് ഇട്ടിരിക്കുകയാണ്. ആ, അതായത് കഞ്ചാവും പോലുള്ള എല്ലാ വസ്തുക്കളും ഈ കെട്ടിടത്തിനകത്താണ് ഇപ്പോൾ വ്യാപാരം നടത്തുന്നതും ആ, ആ, ഉപയോഗവും നടത്തുന്നതും. അതുകൊണ്ട് ഇതിനെതിരെ ഒരു അവബോധം ഉം, ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ഈ ചാനലിലെ ഇന്നത്തെ ഈ പ്രോഗ്രാം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. സാറേ, നമ്മുടെ കംഫർട്ട് സ്റ്റേഷന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും അതിനെക്കുറിച്ചും പറയാം.
രണ്ടായിരത്തി പതിനെട്ടിൽ സഖാവ് എം സി ബിജുവിന്റെ കാലത്ത് ആരംഭിച്ചതാണ് കമ്പട്ട് സ്റ്റേഷന്റെ പണികളും കാര്യങ്ങളൊക്കെ. കമ്പട്ട് സ്റ്റേഷന്റെ പണികളും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇപ്പൊ നിലവില് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും വലിയ അനാസ്ഥയുടെ ഒരു ഉത്തമ ഉദാഹരണമാണ് പുളിയന്മലയിലെ കമ്പട്ട് സ്റ്റേഷൻ. അത് അയ്യപ്പന്മാർക്ക് ഒരിടത്താവളമായിട്ടും അതുപോലെ തന്നെ ആ, അതിനോടനുബന്ധിച്ച് കമ്പട്ട് സ്റ്റേഷനും തുറന്ന് പ്രവർത്തിക്കാനായിട്ടാണ് ആരംഭിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അത് സാമൂഹ്യ വിരുദ്ധരുടെ ഏറ്റവും വലിയ ഇടത്താവളമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതൊന്ന് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, കട്ടപ്പന മുനിസിപ്പാലിറ്റി ഒരു ശതമാനം പോലും ശ്രദ്ധിക്കുന്നില്ലെന്നും അതുപോലെ തന്നെ ആ, കട്ടപ്പന മുനിസിപ്പാലിറ്റി ഉ- ഈ പദ്ധതി ഉപേക്ഷിച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഇപ്പോൾ പുളിയന്മലയിലെ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാർക്ക് ഇതിന് ഒരുപാട് ഉപകാരമുള്ളൊരു പ്രസ്ഥാനമാണ് ഇത് തുറന്നു പ്രവർത്തിച്ചാൽ. അപ്പം ഇതിന് തുറന്നു പ്രവർത്തിക്കാത്തതിൽ Puliyanmala C P M town ബ്രാഞ്ചിന് കടുത്ത പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുന്നു.
நானும் வருவேன்ல.
ഉം.
പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷൻ സഖാവ് പുളിയന്മല മേഖല പ്രസിഡന്റ് സഖാവ് പ്രതികരൻ. ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത് DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി സഖാവ്.
നാളെ ഒരു മണ്ഡലകാലം ആരംഭിക്കുകയാണ്. നിരവധി അയ്യപ്പ ഭക്തർ കടന്നു പോകുന്ന സ്ഥലമാണ്. കൂടാതെ ഇതുവഴി നിരവധി ടൂറിസ്റ്റുകൾ വന്നു ചേരുന്ന സ്ഥലമാണ് പുളിയന്മല. ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കും അതുപോലെ ഇവിടെ വന്ന് വിശ്രമിക്കുന്നതിന് വേണ്ടി ശബരിമല ഭക്തർക്കും യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും കട്ടപ്പന മുനിസിപ്പാലിറ്റി ഇവിടെ ഒരുക്കിയിട്ടില്ല. സ- സംസ്ഥാന സർക്കാർ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി നിരവധി ക്രമീകരണങ്ങൾ ഈ മണ്ഡലകാലത്ത് ആരംഭിക്കുമ്പോൾ ഇവിടെ കട്ടപ്പന മുനിസിപ്പാലിറ്റി നോക്കുകുത്തിയായിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇന്നത്തെ അവസ്ഥ നോക്കൂ. അത് കാട് കയറി കാട് കയറി അനാഥാലയമായി മാറിയിരിക്കുന്നു. ഇവിടെ സാമൂഹ്യവിരുദ്ധന്മാർ താവളമായിരിക്കുന്നു. കട്ടപ്പന മുനിസിപ്പാലിറ്റി എടുത്ത് നോക്കുക. ഇന്ന് ഒരു വികസനവും കട്ടപ്പന മുനിസിപ്പാലിറ്റി നടക്കുന്ന മുനിസിപ്പാലിറ്റി നടക്കുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷമായി കട്ടപ്പന മുനിസിപ്പാലിറ്റി യു ഡി എഫ് നേതൃത്വമാണ് ഭരിക്കുന്നത്. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ പത്ത് വർഷം പിന്നോട്ട് അടിച്ചതല്ലാതെ യാതൊരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല.
പുളിയന്മലയിലെ ഈ കംഫർട്ട് സ്റ്റേഷൻ പണിതിരിക്കുന്ന സാഹചര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഈ കംഫർട്ട് സ്റ്റേഷന്റെ ലക്ഷ്യം നമുക്ക് പുളിയന്മലയിലെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് ഇവിടുത്തെ പ്രബോധന പ്രസ്ഥാനമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ സ്ഥലം ഏറ്റെടുക്കേണ്ടി വന്നത്. ഈ സ്ഥലം ഏറ്റെടുത്തത് ബഹുമാനീയനായ എൻ എം ആർ എസ്റ്റേറ്റിലെ മുതലാളി ശ്രീ മുരുകേശൻ അവറുകളാണ്. നമ്മുടെ പ്രബോധന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാര് സഖാവ് കെ എസ് മോഹനൻ ചെന്ന് ബന്ധപ്പെടുമ്പം ഒരു മടിയും കൂടാതെ നാടിന്റെ വികസനത്തിന് ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടെന്ന് പറഞ്ഞാണ്. മുഖ്യ ലക്ഷ്യം പുള്ളി ശബരിമല തീർത്ഥാടകർക്ക് വിരിവെക്കാനുള്ള ഒരു ഇടത്താവളം എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് ഈ സ്ഥലം വിറ്റുകൊടുത്തത്. ഏഴ് സെന്റ് സ്ഥലം തരികയും അതിന്റെ അടിസ്ഥാനത്തിൽ മുൻ കൗൺസിലറായിരുന്ന ശ്രീ എം സി ബിജു അവരുടെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് ഈ നിലയിൽ പണിത് വന്നു. നമുക്ക് ആ കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പണിത് വന്ന് ഈ സ്ഥിതി ഇത്ര നിലയ്ക്ക് എത്തിച്ചപ്പം ഇപ്പൊ ഒരു സ്വകാര്യ വ്യക്തി അവരുടെ സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞ് മുനിസിപ്പാലിറ്റിക്കെതിരെ കേസാണ് നടത്തുന്നത്. കേസ് നടത്തുന്നത് മുനിസിപ്പാലിറ്റിയും സ്ഥല ഉടമയുമായിട്ടാണ്. നാട്ടിലെ പൊതുജനങ്ങളുടെ സൗകര്യാർത്ഥം ഇത് തുറന്ന് പ്രവർത്തിച്ചു കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ട് നഗരസഭ കാണിക്കുന്ന അങ്ങേയറ്റം പ്രതിഷേധം ഇവിടുത്തെ പ്രബോധന പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഞങ്ങൾ അറിയിക്കുകയാണ്.
പുളിയന്മല ടൗണുമായി ബന്ധപ്പെട്ട് പുളിയന്മല വരുന്ന നിരവധി വിനോദ സഞ്ചാരികൾക്കും പുളിയന്മല ടാക്സി തൊഴിലാളികൾ, ഇവിടുത്തെ വ്യാപാരി വ്യവസായി സമൂഹങ്ങൾ, നിരവധി യാത്രക്കാരെല്ലാം ദിനം പ്രതി ആയിരക്കണക്കിന് ആൾക്കാർ പുളിയന്മല വരികയും ഇവിടെ ഒരു പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടെ കാലങ്ങളായിട്ട് പുളിയന്മലയിൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശ്രീ എൻ എം ആറിലെ മുരുകേശൻ മുതലാളിക്ക് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കെ എസ് അടക്കം അവിടെ ചെന്ന് അദ്ദേഹത്തോട് സ്ഥലത്തിനെ സംബന്ധിച്ച് ചോദിക്കുകയും യാതൊരു മടിയും കൂടാതെ ഏഴ് സെന്റ് സ്ഥലം പുളിയന്മല ലൈബ്രറിയുടെ ഭാഗമായിട്ടും ഇവിടെ ഈ ഈ മണ്ഡലകാലത്തിലേക്ക് വരുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ വിരിവെക്കുന്നതിന് ഉള്ള സൗകര്യവും ഇവിടെ വരുന്ന മുഴുവൻ ആൾക്കാർക്കും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനാവശ്യമായ ഒരു സംവിധാനം കൂടി രണ്ട് മൂന്ന് നിലകളിലായിട്ട് ഈ ശൗചാലയം നിർവ നിർമ്മിക്കാനായിട്ട് ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് ജയിച്ചു പോയിരിക്കുന്ന കൗൺസിലർമാരെ ശ്രീ എം സി ബിജു, ശ്രീ സുധർമ്മ അടക്കമുള്ള ആൾക്കാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഈ ബിൽഡിംഗ് ഇത്രയധികം മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് അവരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇത്രത്തോളം പണിയേൽപ്പിക്കാണ്ട്. പക്ഷേ ഇതിന് ശേഷം ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി കൊടുത്തിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് ഇത് മുന്നോട്ട് പോകാൻ മേലാത്ത ഒരു സ്ഥിതിയിൽ വരികയും ഈ നാടിന് യാതൊരു ഗുണവും ഇല്ലാതെ ഒരു പ്രേതാലയം പോണക്ക് എല്ലാ ദിവസവും സാമൂഹ്യ വിരുദ്ധരുടെ വലിയ ശല്യവും മദ്യപാനികളുടെ സ്ഥിരമായ ശല്യങ്ങളും മറ്റ് പല പ്രശ്നങ്ങളും വരികയും ഇത് വണ്ടൻമേട് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പരാതി പല പ്രാവശ്യം പരാതി കൊടുത്തു. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ സോളാറുമായി ബന്ധപ്പെട്ട് ഇവിടെ C C T V camera സ്ഥാപിക്കേണ്ട ഒരു സ്ഥിതി വരെ ടൗണിൽ വരുന്ന ഒരു ഇതുണ്ടായി. ഇതൊരു കാരണവശാലും നമുക്ക് പുളിയന്മലയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. ഇവിടുത്തെ പ്രാഥമികമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം എന്ന നിലയ്ക്ക് ഈ ബിൽഡിങ്ങിന്റെ അടിയന്തരമായിട്ട് ഇതിപ്പം മറ്റേതോ ഫണ്ടിലേക്ക് മാറ്റി എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നിരുന്നാലും അടിയന്തരമായിട്ട് ഇതിന്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കുവാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം വലിയ ശക്തമായ പ്രക്ഷോഭ പരിപാടിയായിട്ട് മുനിസിപ്പാലിറ്റിയുടെ മുന്നിലേക്ക് പോകാൻ തന്നെയാണ് ഇവിടുത്തെ പൊതുജനങ്ങളുടെ തീരുമാനം.